Corner kick football എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമുക്ക് ഇന്നലെ കമ്മ്യൂണിറ്റി ഷീൽഡ് മാച്ച് ഉണ്ടായിരുന്നു ക്രിസ്റ്റൽ പാലസിനെതിരെ രണ്ടേ രണ്ട് എന്നൊരു ഫുൾ ടൈമിൽ. അതിനുശേഷം പെനാൽറ്റി ഷൂട്ടറിൽ മൂന്ന് രണ്ട് നമ്മൾ പരാജയപ്പെട്ടു. ക്രിസ്റ്റൽ പാലസ് ചാമ്പ്യന്മാരായി. കൺഗ്രാറ്റുലേഷൻ പാലസ്. അപ്പൊ ഇന്നലെ നമ്മളെ രണ്ട് പുതിയ സൈനികൾ സ്കോർ ചെയ്ത് ഇക്കിറ്റിക്കയും ഫ്രിംപോങ്ങും ഫ്ലോറിയൻ വിർട്സിന്റെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. ക്രിസ്റ്റൽ പാലസിന് വേണ്ടി മറ്റേറ്റയും സാറും സ്കോർ ചെയ്തു. അപ്പോൾ ഡീൻ ഹെൻഡേഴ്സന്റെ മികച്ച സേവുകൾ എന്ന് വേണം പറയാം. മികച്ച സേവുകളിലൂടെ, പെനാൽറ്റി സേവുകളിലൂടെ ഇന്നലെ ക്രിസ്റ്റൽ പാലസിന്റെ ഒരു വിജയം. അപ്പോൾ നമ്മളെ പഴയ എസ് ടി സി താരങ്ങളായ സലയും മെക്കാലിസ്റ്ററും പെനാൽറ്റി പാഴാക്കി. ഇന്നലത്തെ ഒരു കപ്പിനെ പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. കാരണം സത്യം പറയല്ലോ, കമ്മ്യൂണിറ്റി ഷീൽഡ് നിങ്ങൾക്ക് അത് തന്നെ ആയിരിക്കാം കമ്മ്യൂണിറ്റി ഷീൽഡ് എന്നൊരു കപ്പിനോട് ആ ഒരു പിഞ്ഞാണത്തിനോടെന്ന് വേണം പറയാൻ. കാരണം അതിന്റെ ഒരു കേഴ്സ് ഇപ്പോഴും നിലനിൽപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ചെൽസി മാത്രമേ അതെടുത്തതിന് ശേഷം വിജയിച്ചിട്ടുള്ളൂ. ചെൽസി അല്ല, സിറ്റി മാത്രം, മാഞ്ചസ്റ്റർ സിറ്റി മാത്രമേ രണ്ടായിരത്തി പതിനെട്ടിൽ കമ്മ്യൂണിറ്റി ഷീൽഡ് എടുത്തതിന് ശേഷം പിന്നെ ഒരു കപ്പ് നേടുന്നത്. പക്ഷെ അതിന് മുമ്പ് അതിന് ശേഷമുള്ള ഒരു ടീമുകളൊന്നും അത് എടുത്തതിന് ശേഷം പച്ച പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പേഴ്സണലി അതിന് അതിനോട് താല്പര്യമില്ല. പക്ഷെ എങ്കിലും നമ്മൾ ആ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കണമല്ലോ. കാരണം കഷ്ടിച്ച് ഇനി ഒരു അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ നമ്മളെ പുതിയ സീസൺ തുടങ്ങാൻ. അപ്പം ഇനി ബി സീരിയസ്, ഇനി സീരിയസ് ആവേണ്ട ടൈമാണ്. ഇന്നലത്തെ മാച്ചിൽ നമുക്ക് കുറേ കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതുണ്ട്. അത് നമുക്ക് അതിന്റെ പോസിറ്റീവ് പറയാമെങ്കിൽ എക്കിറ്റിക്ക് ആ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ട്. എക്കിറ്റിക്കയിൽ വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം ആളൊരു സെൽഫിഷ് അല്ല. അപ്പം ഒറ്റയ്ക്ക് അടിച്ച് കളയേണ്ട ബാളുകളൊക്കെ നല്ല ആ ടൈമിംഗ് പാസുകളൊക്കെ അദ്ദേഹം നൽകുന്നുണ്ട്. ഒരു സെൽഫിഷ് ആക്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇന്നലെ കണ്ടില്ല. ഇന്നലെ ഇന്നലെയല്ല, ഇനി അങ്ങോട്ട് അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം പാസ് പാസ് ചെയ്ത് അവസാനത്തെ നല്ലൊരു ഓപ്പൺ ചാൻസ് ആണെങ്കിൽ ഇത് ചെയ്യട്ടെ, ഗോൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കട്ടെ. അല്ലാതെ പാസ് ചെയ്യേണ്ട ഇതുണ്ടെങ്കിൽ അതുപോലെ പാസ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഇന്നലത്തെ കളിയിൽ നിന്ന് എക്കിറ്റിക്കിനെ തോന്നിയത്. അപ്പം ഫ്ലോറിയൻ വിർട്സ് ഫ്ലോറിയൻ വിർട്സ് ഒരു ബാളർ തന്നെയാണ്. ആ ഒരു നമ്മൾ കൊടുത്ത തുകയ്ക്ക് അതൊരു മുതൽ തന്നെയാണെന്ന് വേണം പറയാൻ. കാരണം ഇന്നലത്തെ ഒരു എഴുപത് മിനിറ്റ് വരെ കളിച്ചുള്ളൂ ആശാൻ. ഫൈനലായിട്ട് പത്തോളം പാസുകൾ ഉണ്ടായിരുന്നു. ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, രണ്ട് മൂന്നോ നാലോ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു അസിസ്റ്റ് എക്കിറ്റിക്കൈ നൽകുന്നുണ്ട്. ഗ്രൗണ്ട് ഡുവൽ വിൻ ചെയ്യുന്നുണ്ട്, ടാക്കിളുകൾ വിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബെറ്റർ പെർഫോമൻസ് തന്നെയാണ് ഫ്ലോറിയൻ വിർട്സിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റൊരു തരം ഫ്രിംപോങ് ഫ്രിംപോങ് ഇന്നലെ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അത് ക്രോസ് ആണോ അസിസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും അതൊരു ഗോളാവുന്നുണ്ട്. ഒരു സ്കൂപ്പ് ചെയ്ത് നല്ലൊരു ഗോളാവുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമിങ്ങിനും ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇരുപതാമത്തെ മിനിറ്റിൽ ഇരുപതാമത്തെ സെക്കൻഡിലാണ് അദ്ദേഹം ആ ഒരു ഗോൾ നേടുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഫോർ അവർ ഡിയോഗോ ജോട്ട, നമ്മളെ ലെജൻഡായ ജോട്ടയ്ക്ക് ജോട്ടയ്ക്ക് വേണ്ടിയുള്ള അപ്ലോഡ്സുകൾ നിറയുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ഗോൾ വരുന്നത്. അപ്പോൾ അതേ ഒരു അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ സിർക്കസി ആയിരുന്നാൽ പോലും നല്ല സോളിഡ് പെർഫോമൻസ് എന്ന് വേണം പറയാം. പക്ഷെ എങ്കിൽ പോലും ചെറിയ ചെറിയ പൊരുത്തക്കേടുകൾ ഇന്നത്തെ മാച്ചിൽ നിന്ന് കണ്ടു. കാരണം ഒരു കെമിസ്ട്രി ഇല്ലായ്മ എന്ന് വേണം പറയാം. പാസിങ്ങുകൾ പരസ്പര ധാരണ ഇല്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. പുതിയ സൈനികളും നമ്മുടെ പഴയ താരങ്ങളും തമ്മിൽ അത് മാറ്റേണ്ട സമയമാണ്, ഒരു കെമിസ്ട്രി കൊണ്ടുവരേണ്ട സമയമാണ്. അതുപോലെ തന്നെ നമ്മളൊരു പഴയ ഒരു പ്രസ്സിംഗ് ഉണ്ടല്ലോ, liverpool എഫ് സിയുടെ ഒരു പ്രസ്സിംഗ് ഇന്നലത്തെ മാച്ച് കണ്ടില്ല. ഒരു പ്രീ സീസൺ മാച്ചായിട്ട് കണക്ക് കൊണ്ട് കണക്ക് കൂട്ടിയത് കൊണ്ടായിരിക്കാം അത്. അങ്ങനെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക.
അപ്പോൾ ഇന്നലെ നല്ലൊരു പഴയൊരു പ്രസ്സിങ് ഇല്ലായിരുന്നു, ഒരു ഇന്റൻസിറ്റി ഇല്ലായിരുന്നു. പൊസഷൻ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് പൊസഷൻ നമ്മൾ കളയുന്നുമുണ്ട്. കാരണം ഒരുപാട് സമയം ബോൾ കൈവശം വയ്ക്കാൻ ഇതിപ്പം ജോൺസ് ആയിരുന്നാലും സൊബോസ്ലൈ ആയിരുന്നാലൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുവഴി ക്രിസ്റ്റൽ പാലസിന്റെ ടീംമേറ്റുകൾ വന്ന് ആ ബോൾ തട്ടിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ജോൺസ് സത്യം പറയല്ലോ, ഇന്നലെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിൽ. ഒരുപാട് തവണ ബോൾ ഇങ്ങനെ കൈവശം വെച്ച് ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ എന്ന രീതി നിലയ്ക്കാണ് അദ്ദേഹം കളിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരല്പം അധികം ബോൾ കൈവശം വെക്കുന്നുണ്ട്, അതൊക്കെ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ ഏറ്റവും കൂടുതൽ ഒരു പുവർ പെർഫോമൻസ് എന്ന് വെച്ചാൽ നമ്മളെ ഈജിപ്ഷ്യൻ കിങ് തന്നെയാണ് മുഹമ്മദ് സലാ. പുള്ളിക്കാരൻ ഭയങ്കര ക്വൈറ്റ് ആയിരുന്നു. ഒരു ഗോൾ ഗോൾ അറ്റംപ്റ്റ് മാത്രം, ഒരു ഓൺ ടാർഗറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Zero dribble, zero chances create creation, zero, എല്ലാത്തിലും സീറോ ആയിരുന്നു എന്ന് വേണം പറയാൻ. അഞ്ചേ പോയിന്റ് ആറ് ഏഴെന്തോ റേറ്റിംഗ് മാത്രമേ റേറ്റിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ ഇന്നലത്തെ സ്ക്വാഡിലെ ഏറ്റവും വലിയ പുവർ പെർഫോമൻസ് ആയിരുന്നു. അതിനുശേഷം നമ്മളെ ക്യാപ്റ്റൻ വാൻഡൈക്ക്, അദ്ദേഹത്തിന്റെ പിഴവിൽ നിന്നാണ് രണ്ട് ഗോളുകളും വരുന്നുണ്ട്. ഇന്നലെ നമ്മളെ ഡിഫൻസ് ഒരു ഷെയ്ക്കി ആയിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അറ്റാക്കിലോട്ട് പോകുമ്പോൾ കൊനാട്ടയ്ക്ക് അറ്റാക്കിലോട്ട് ഒരുപാട് തവണ വരുന്നുണ്ട്, പക്ഷെ തിരിച്ച് കൗണ്ടർ അറ്റാക്ക് വരുമ്പോൾ നമ്മൾ ആകെ കൂടെ പതറുന്നുണ്ട്. അതുപോലെ നമ്മളെ പാസിങ്ങൾ ഇന്നലെ വളരെയധികം പൂറായെന്ന് എന്ന് വേണം പറയാൻ. കാരണം എന്താ പറയുക, നമ്മളെ പഴയ ടീമേറ്റും പുതിയ ടീമും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഇല്ലായ്മ തന്നെ ആയിരിക്കാം ഏറ്റവും വലിയ കാരണം എന്ന് വേണം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് അതും. പക്ഷെ എങ്കിൽ പോലും ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് നമ്മളിപ്പോൾ ഡിഫൻസിലായിരുന്നാലും അറ്റാക്കിലായിരുന്നാലും നമ്മളെ പാസിങ്ങിലായിരുന്നാലും ഒരുപാട് സമയം നമ്മൾ ഒരല്പം സീരിയസ്നെസ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇനി നമ്മൾ സീസൺ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ഇനിയിപ്പം സീരിയസ്നെസ് സീരിയസ് ആവേണ്ട ഒരു ടൈമാണ് ഇനി വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞ മാച്ച് വരെ ഒരു പ്രീ സീസൺ മാച്ചായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഇനി അങ്ങോട്ട് നമ്മൾ സീരിയസ് ആവണം. നമ്മളെ പഴയ ആ ഒരു ലിവർപൂളിന്റെ പ്രസ്സിങ്ങും ഒരു ഇന്റൻസിറ്റിയും കൊണ്ടുവരേണ്ടതുണ്ട്. അത് എക്സാമിൻ ചെയ്യേണ്ടത് ആർനെ സ്ലോട്ടിന്റെ ഒരു ചുമതലയാണ്. അത് അദ്ദേഹം ചെയ്യുമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും വിചാരിക്കുന്നത്. അപ്പം നമ്മളെ പഴയ സൈനിങ്ങും പുതിയ സൈനിങ്ങും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്തായാലും ഒരു എന്താ പറയുക ഒരു ഒരു ഇത് കൊണ്ട് ഒരു കളി കൊണ്ടുവരേണ്ട ടൈം ആയിട്ടുണ്ട്. കാരണം ഇന്നലെ പാസിംഗ് ഒക്കെ വളരെയധികം പൂറായിരുന്നു. അപ്പൊ അത് മാറ്റേണ്ടത് ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ നമുക്ക് സീരിയസ് ആവേണ്ടതാണ്. അപ്പൊ അതൊക്കെ മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഒരു ഇന്റൻസിറ്റി കൊണ്ടുവരേണ്ടതുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പെർഫോമൻസ് വൈ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കാരണം നമ്മളെ പാസിങ്ങൊക്കെ തന്നെ ഒരു എന്താ പറയാ, നമ്മളെ പഴയൊരു ലിവർപൂളിന്റെ ആ ഒരു ഇതല്ല കണ്ടത്. ഒരു പ്രീ സീസൺ മാച്ച് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ അതുപോലെ തന്നെയാണ് കളിച്ചതെന്നാ തോന്നുന്നത്. കാരണം അവരെ പെനാൽറ്റി പെനാൽറ്റിക്ക് വെറുതെയൊക്കെ അടിച്ചു കളയുന്ന പോലെയൊക്കെ തോന്നിപ്പോയി. അപ്പൊ ഇനി ഇനി നമുക്ക് ആ ഒരു പഴയൊരു മൂഡിലേക്ക് നിന്നാൽ പറ്റൂല. നമ്മൾ റിതമൊക്കെ മാറ്റേണ്ടതുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മൾ ആദ്യത്തെ pre season match season match തുടങ്ങുന്ന എഫ് സി ബോൺമൗത്തിനെതിരെ. അപ്പം നമ്മളെല്ലാം എല്ലാ മേഖലകളിലും എന്താ പറയുക, എക്സാമിൻ ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തി നമ്മൾ പുതിയ സീസണിന് വേണ്ടി തയ്യാറെടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് കഴിയട്ടെ, അതൊക്കെ മാറ്റിയെടുക്കുമെന്നാണ് എല്ലാവരും ശ്രമിക്കുന്നത്. കാരണം നമ്മൾക്ക് ഇനി ട്രോളുകളുടെ ഒരു പൂരപ്പറമ്പായിരിക്കും. നമ്മൾ അമ്മാതിരി സൈനികൾ നടത്തിയിട്ടുണ്ട്, നല്ല പൈസ മുടക്കിയാണ് സൈനികൾ ചെയ്തിട്ടുള്ളത്. അപ്പം ആ രീതിക്ക് നമ്മൾ കളി കളി രീതി മാറ്റേണ്ടതുണ്ട്. അപ്പൊ അത് മാറ്റിയെടുക്കുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആരാധകരൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം സ്ലോട്ടും അത് ചെയ്യുമെന്നാണ് നമ്മളെ വിശ്വാസം. അപ്പൊ നമുക്ക് കാത്തിരിക്കാം വെള്ളിയാഴ്ച വരുന്ന ആ ഒരു പ്രീമിയർ ലീഗിലെ ഫസ്റ്റ് മാച്ചിന് വേണ്ടി. എല്ലാ പിഴവുകളും മറി മറികടന്ന് പുതിയൊരു liverpool, പുതിയൊരു liverpool പഴയ ടീമേറ്റുകളും പുതിയ ടീമേറ്റുകളും നമ്മൾ ഒരു കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള പുതിയൊരു liverpoolിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.